ദുബായിൽ നടന്ന ആർട്ട് ഫെയർ എന്ന രാജ്യാന്തര പ്രദർശനത്തിന് വിശേഷമാണ് അടുത്തത്. UAE Indian സ്ഥാനപതിയായ മലയാളി TP സീതാറാമിൻ്റെ മകൾ devi seetharam ഇവിടെ വരകളിൽ വിസ്മയം സൃഷ്ടിച്ചു. ഇത് ആദ്യമായാണ് അറബ് ലോകത്ത് ദേവി ഇത്തരത്തിൽ ഒരു പ്രദർശനമൊരുക്കുന്നത്. ഈ റിപ്പോർട്ടുമായി ഗൾഫ് സ്പെഷ്യൽ.
ഇത് devi seetharam, UAEയിലെ ഇന്ത്യൻ സ്ഥാനപതിയായ മലയാളി TP സീതാറാമിന്റെ മകൾ. ഒപ്പം ഇന്ന് മലയാളികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തിന് അഭിമാനമായി രാജ്യാന്തര പെയിന്റിംഗ് പ്രദർശനത്തിൽ പങ്കെടുത്ത രാജ്യാന്തര യുവതാരം. ഈ 24-ാം വയസ്സിലെത്തി നിൽക്കുമ്പോൾ ദേവിയുടെ വിരൽത്തുമ്പുകളിൽ നിന്ന് ക്യാൻവാസിലേക്ക് വിരിഞ്ഞത് വർണ്ണവിസ്മയങ്ങളുടെ പുതിയ ചിന്തകളും പ്രതീക്ഷകളുമാണ്. ഒപ്പം വിവിധ ലോക സംസ്കാരങ്ങളുടെ സംഗമം കൂടിയാകുകയാണ് ഈ ക്യാൻവാസുകൾ. 1989 ഡിസംബർ 28-നാണ് ദേവിയുടെ ജനനം. ജന്മം കൊണ്ട് തിരുവനന്തപുരത്താണെങ്കിലും പിന്നീട് പഠിച്ചതും വളർന്നതുമെല്ലാം വിവിധ രാജ്യങ്ങളിലായാണ്. പിതാവ് TP സീതാറാമിന് ഇന്ത്യൻ ഫോറിൻ സർവീസിലാണ് ജോലി എന്നതിനാൽ ഈ മലയാളി പെൺകുട്ടിക്ക് ചെറുപ്രായത്തിൽ തന്നെ നിരവധി ലോകരാജ്യങ്ങളിലാണ് താമസവും പഠനവും നടത്തേണ്ടി വന്നത്. ചൈന, കംബോഡിയ, ദക്ഷിണാഫ്രിക്ക, സ്വിറ്റ്സർലൻഡ്, തായ്ലൻഡ് എന്നിങ്ങനെ നീളുന്നു ദേവിയുടെ രാജ്യങ്ങളുടെ പട്ടിക. അതിനാൽ തന്നെ ഇവരുടെ വരകളിലും ഈ രാജ്യാന്തര വീക്ഷണം പ്രകടമാണ്.
I think art in the kuda, especially with an art fair like this, you see the variety of different art, the styles, the themes, the techniques, and you always feel there's so much more you can do. Adonda this process of painting is never ending. I feel there's so much to learn constantly, like everything else in life. അച്ഛൻ്റെ ജോലി കൊണ്ട് കുറേ മാറിയിട്ടുണ്ട് മുഴുവൻ ജീവിതം. ഇത് എൻ്റെ 10ാമത്തെ രാജ്യമാണ്. പക്ഷേ UAE പോലെ ഇതുവരെ ഒരു രാജ്യത്തിൽ ഞാൻ നിന്നിട്ടില്ല. ഈ കൾച്ചറും ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ഇത്ര ഡിഫറെൻ്റ് ആയിട്ട് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ എക്സ്പീരിയൻസ് ശരിക്കും has like was a lot to take in and learn, and adjust to very fast.
വരകളുടെ ക്യാൻവാസാകുന്ന ലോകത്തേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന പ്രമുഖ രാജ്യാന്തര കലാകാരന്മാർക്കൊപ്പമാണ് ഈ മലയാളി പെൺകുട്ടി സാന്നിധ്യമറിയിച്ചത്. അതും ദേവിയുടെ UAEയിലെ ആദ്യ പ്രദർശനം കൂടിയായിരുന്നു ഇത്.
The exhibition is a launch of Art Fair. It's the first time it's happening, and it's on a much scale where it's more affordable art, upcoming artists. അതുകൊണ്ട് പുതിയ പുതിയ പേരൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് എനിക്കും ഒരു ഡെബ്യൂ പോലെ. തീം 3 തീമുണ്ട്. ഒരെണ്ണം പോർട്രേറ്റ്സ് ആണ്, portraits from the back of the head. പിന്നെ അവരുടെ ഷാഡോ കാസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ആ സബ്ജക്റ്റും ഷാഡോൻ്റെ കൂടെ ഒരു ഡയലോഗ്. പിന്നെ അതല്ലാതെ മെമ്മറീസ് ഓഫ് ഇൻഹാബിറ്റഡ് സ്പേസസ്, അതുകൊണ്ട് ആർക്കിടെക്ചറൽ പീസസ്, പക്ഷേ ആബ്സ്ട്രാക്റ്റഡ്, എൻ്റെ മെമ്മറി കൊണ്ട് വരച്ചിരിക്കുന്ന പെയിൻറ്റിങ്സും പിന്നെ UAE based തീമിൽ ബേസ്ഡ് ചെയ്ത കുറേ വർക്ക്സ് ഉണ്ട്. ഇത് എൻ്റെ തൊട്ട് പിറകെ എമിറാട്ടി വുമൻ ഒരു ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ വേറൊരെണ്ണം ഫാൽക്കണിനെ പറ്റി.
കലാരംഗത്തേക്കുള്ള വളർച്ചയിൽ മാതാപിതാക്കളുടെ പ്രോത്സാഹനവും ചിത്രകാരി കൂടിയായ അമ്മയുടെ പിന്തുടർച്ചയും ദേവിക്ക് വലിയ മുതൽക്കൂട്ടാകുകയാണ്.
Then Amma and Acha really appreciate art, so they collect art as well. അതുകൊണ്ട് I've grown up with art around me, and their appreciation for art as well has influenced me and vice versa. So the dialogue of art and how we appreciate it is, we value art.
Devi UAEയിലെത്തിയതിനു ശേഷം കഴിഞ്ഞ 6 മാസം കൊണ്ട് വരച്ച പെയിന്റിങ്ങുകളാണ് ഇവ. മകൾ എന്ന നിലയിൽ ഏറെ അഭിമാനമുണ്ടെന്ന് പിതാവും UAEയിലെ ഇന്ത്യൻ സ്ഥാനപതിയുമായ T P Seetharam Middle East This വീക്കിനോട് പറഞ്ഞു.
വളരെ നല്ല റെസ്പോൺസാണ് ഇതുവരെ. ഒരുപാട് ആളുകൾ വന്നിരുന്നു. ആർട്സ് പെയിൻറ്റിങ്സൊക്കെ കണ്ട് അപ്രീഷിയേറ്റ് ചെയ്തു വളരെ നന്നായിട്ട്. അപ്പോൾ അത് കാണുന്നതിലും ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. It's a matter for pride.
തീരെ ചെറുപ്രായത്തിൽ തന്നെയാണ് ദേവിയുടെ കഴിവുകളെ ഈ നയതന്ത്ര കുടുംബം ഒട്ടും തന്ത്രപൂർവമല്ലാതെ കണ്ടെത്തിയത്. ഒപ്പം നല്ല പരിശീലനവും പ്രോത്സാഹനവും നൽകുക കൂടി ചെയ്തതോടെ ദേവിയുടെ കഴിവുകൾ ലോകം തിരിച്ചറിയാൻ തുടങ്ങി.
ആർട്ടിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള അറിഞ്ഞപ്പോൾ മുതൽ അതിൽ ആ വഴിയിൽ എൻകറേജ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. നല്ല ടീച്ചേഴ്സിനെ കണ്ടുപിടിക്കുക, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി കൊടുക്കുക, ഈ സ്വന്തമായിട്ട് വാസനയുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നത് നല്ലതാണെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് എൻകറേജ് ചെയ്തത്. അല്ലാതെ ഡോക്ടറായേ പറ്റുള്ളൂ, എഞ്ചിനീയറായേ പറ്റുള്ളൂ എന്നുള്ള പറയാതെ രുചിയും വാസനയുമുള്ള ഒരു ലൈനിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ എൻകറേജ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് നല്ല ഗുണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
ദേവിക്ക് പുറമെ മറ്റൊരു കലാകാരിയും ഈ രാജ്യാന്തര മേളയിൽ താരമായി മാറി. 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കനിഷ്ക ബിജേഷാണ് ഈ ബാലിക. ദുബായിൽ സ്വന്തമായി കെമിക്കൽ കമ്പനി നടത്തുന്ന തൃശൂർ സ്വദേശി ബിജേഷിന്റെ ഏക മകളാണ് കനിഷ്ക. ആർട്ട് ഫെയർ എന്ന മേളയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കലാകാരിയായിരുന്നു കനിഷ്ക. സംസാരിക്കാൻ പോലും പ്രായമാകാത്ത ഈ ബാലിക വരച്ചുകൂട്ടുന്നത് കൊച്ചുപ്രായത്തിലെ വലിയ ചിന്തകളാണ്.
അതായത് മോളുടെ, അതായത് യങ്ങസ്റ്റ് ആർട്ടിസ്റ്റിന്റെ പെയിന്റിങ്സ് ആണ്. ഇവിടെ മോളുടെ കുറെ പെയിന്റിങ്സ് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ 25ഓളം പെയിന്റിങ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. 50ഓളം കൂടുതൽ പെയിന്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരു ലോങ്ങസ്റ്റ് പെയിന്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു 5 മീറ്ററിലും കൂടുതലുള്ള പെയിന്റിങ്സ് ആണ്. അത് ഡിഫറെന്റ് മീഡിയാസ് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
കലാകാരി കൂടിയായ അമ്മയുടെ രചനകളെ കനിഷ്ക തൊട്ടിലിൽ കിടന്ന് സസൂക്ഷ്മം വീക്ഷിക്കാറാണ് പതിവ്. പിന്നീട് അമ്മയുടെ വരകളെയും വർണ്ണങ്ങളെയും മകളും ക്യാൻവാസിലേക്ക് വാരി വിതറാൻ തുടങ്ങി. ഇതോടെയാണ് ഈ അപൂർവ കഴിവ് ഇവർ തിരിച്ചറിഞ്ഞത്.
ഒരു ദിവസം കരഞ്ഞപ്പോ ഞാൻ ചെല്ലുമ്പോ എന്റെ ബ്രഷ് അടക്കം പിടിച്ച് വലിച്ചു. എന്നിട്ട് അപ്പൊ ഞാനൊരു വൈറ്റ് പേപ്പർ കൊടുക്കുകയുണ്ടായി. ആളതിൽ സ്ട്രോക്ക് വരച്ചിരുന്നു. അതായത് ഒരു ട്രെയിനിങ് ഇല്ലാണ്ട്. ഇപ്പോഴും ട്രെയിനിങ് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു 3 വയസ്സൊക്കെ ആയിട്ട് നമുക്ക് ട്രെയിനിങ് ചെയ്യാം. ഇപ്പോഴും ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ശരിക്കും ഞാൻ ശരിക്കും എന്ന് പറയാൻ വാക്കുകളില്ല. അത്രമാത്രം വേൾഡ് വൈഡുള്ള ആർട്ടിസ്റ്റുകൾ, ഇപ്പൊ ജപ്പാൻ, സിംഗപ്പൂർ പല സ്ഥലത്തു നിന്നുള്ള ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് മോളുടെ പെയിന്റിങ്സ് കണ്ടിട്ട് അത്രയും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ കുറെ പേര് വന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ കുറെ നാഷണാലിറ്റീസിലുള്ള ആൾക്കാരാണല്ലോ വരുന്നത്. അവരൊക്കെ ശരിക്കും മോളെനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ really I am a proud mom.
Dubai മാളിലെ address ഹോട്ടലിൽ നടന്ന ഈ രാജ്യാന്തര പ്രദർശനം എന്താണെന്നോ ഇവിടെ വരുന്ന അങ്കിൾമാർ ആന്റിമാർ ആരൊക്കെയാണെന്നോ എന്നതും ഈ കുഞ്ഞിന് ഇനിയും തിരിച്ചറിയാനായിട്ടില്ല. എന്നാൽ കനിഷ്കയിലെ യഥാർത്ഥ കഴിവിനെ ഈ രക്ഷിതാക്കൾ തന്നെ ആദ്യം തിരിച്ചറിഞ്ഞു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ തിരിച്ചറിവ്. ഇനി വരാൻ പോകുന്ന വലിയ ഭാവിയുടെ തുടക്കം കൂടിയാകട്ടെ ഈ പ്രദർശനം.
ദേവിയിലും കനിഷ്കയിലും നമ്മൾ കണ്ടത് വലിയൊരു തിരിച്ചറിവാണ്. ഇരുവരുടെയും കഴിവുകളെ ആദ്യം തിരിച്ചറിഞ്ഞത് സ്വന്തം കുടുംബാംഗങ്ങളാണ്. ഇനി സമൂഹവും അതുവഴി രാഷ്ട്രങ്ങളും ഇവരെ കൂടുതൽ അറിയാൻ അവസരമുണ്ടാകട്ടെ.